മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു അമ്മ അച്ഛൻ ഇവിടെ മാതാവ് പ്രതിഷക്ഷപ്പെട്ട് ഇതേ മാതാവ് നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുകളിലോട്ടാണ് നോക്കിയത് അച്ഛൻ പോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാതാവിനെ അച്ഛൻ ഇവിടെ നമുക്ക് കൊണ്ടുവന്ന് തന്നേക്കുന്നു പക്ഷേ ആൾക്കാർക്ക് അതിന് ഈ നാട്ടുകാർക്കൊന്നും അതിനുള്ള ഒരു വിലയില്ല പക്ഷേ മാതാവ് ശരിക്കും അച്ഛൻ്റെ അമ്മ എൻ്റെ പേര് ബേബി ഞാൻ പൊന്നാമളിന്നു വരുന്നു മാതാവ് പ്രതിഷപ്പെട്ടപ്പോ ഞാനിവിടെ ഉണ്ടായിരുന്നു അമ്മ അച്ഛൻ ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഇതേ മാതാവ് നിൽക്കുന്ന പറഞ്ഞപ്പോൾ ഞാൻ മുകളിലോട്ടാണ് നോക്കിയത് പിന്നെ രണ്ട് സൈഡിലോട്ട് നോക്കി അപ്പം ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ സ്തുതിപ്പും ഒക്കെ കഴിഞ്ഞിരുന്ന് അതിന് ഞാനിവിടെ അച്ഛനെന്നെ വിളിപ്പിച്ചപ്പം ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞതാണ് പിന്നെ തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് മാസം തൊട്ട് ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നതാണ് എൻ്റെ പ്രശ്നങ്ങളുമായിട്ട് വന്ന് ഞാൻ അന്ന് തൊട്ട് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പാവപ്പെട്ട എളിയ മകളാണ് എൻ്റെ ഭർത്താവിൻ്റെ മദ്യം പൂർണ്ണമായിട്ട് മാറി എത്ര വർഷമൊന്നും എനിക്കറിയത്തില്ല ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് നാൽപ്പത്തി ആറ് വർഷമായി അപ്പം ഞാൻ കല്യാണം കഴിയുമ്പോഴ് മദ്യപാനിയായിരുന്നു അച്ഛനോട് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചതിന് ശേഷം ഇപ്പം മദ്യപിക്കുന്നവരെ പുള്ളി ഉപദേശിക്കും അതുപോലെ പുകവലി പുകവലി എന്ന് പറഞ്ഞാൽ ഒരെണ്ണം കത്തിച്ച് അത് തീരുമ്പോൾ അടുത്തതെടുക്കും അങ്ങനെ ഭയങ്കര പിന്നെ പുകവലിയായിരുന്നു അതും പൂർണമായിട്ട് മാറി ഇപ്പം തുടത്തില്ല പിന്നെ എൻ്റെ മകൾക്ക് മുപ്പത്തിനാല് വയസ്സായിട്ടും കല്യാണം നടക്കുന്നില്ലായിരുന്നു അവളും ഇവിടുത്തെ ഒരു പ്രാർത്ഥന കൃപാസനത്തിൻ്റെ ഒരു പ്രേക്ഷിതയായിട്ട് ആണ് അമ്മ ഇവിടെ വന്ന് അവൾ മര്യന്ത ബസിൽ കൂടിയിട്ടുണ്ട് അവൾക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട് അങ്ങനെ മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞപ്പം കല്യാണം നടന്ന് പിന്നെ ഇപ്പം ഞങ്ങൾക്ക് കോവിഡ് വന്ന് എല്ലാവർക്കും വന്ന് അപ്പം ഭർത്താവിനെ കൂടി അമ്പതിൽ ശതമാനത്തിൽ താഴെയായി പിന്നെ ഓക്സിജൻ ലെവല് പക്ഷേ ഡോക്ടറിന് ഭയങ്കര പിന്നെ അത്ഭുതം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശ്വാസം മട്ടലും ഒന്നുമില്ല അപ്പം ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് അങ്ങേർക്ക് ഉപ്പ് കൊടുത്തോണ്ടേ ഇരിക്കുന്നതാണ് ഉപ്പ് കൊടുത്തത് വേറെന്നിനും അല്ല മാനസാന്തരപ്പെട്ട് എൻ്റെ ഭർത്താവ് ഒരു അക്രൈസ്തവനാണ് അപ്പം മാനസാന്തരപ്പെട്ട് ദൈവം മാതാ പക്ഷേ നല്ല വിശ്വാസിയാണ് മാതാവിനോടും ഈശോയോടും ഒക്കെ നല്ല എന്നെ പറഞ്ഞൊക്കെ വീടും പോകണില്ല എന്നൊക്കെ ചോദിച്ച് പടയും പിന്നെ പ്രാർത്ഥനാ ചൈതന്യത്തിൽ നിൽക്കുന്ന ആളാണ് പക്ഷേ പിന്നെ ഇന്ന് മാനസാന്തരപ്പെടുത്ത് യേശുവിൻ്റെ കൂതാശകൾ സ്വീകരിക്കാനായിട്ട് വരണേന്ന് അതിനുവേണ്ടിയാണ് ഉപ്പ് കൊടുത്തത് പക്ഷേ ഇപ്പം കോവിഡ് വന്നപ്പം മാതാവ് അങ്ങനെ ഒത്തിരി എന്ന് പറഞ്ഞാൽ ഡോക്ടറിന് അത്ഭുതം ഡോക്ടർ ചോദിക്കുന്നു ഈ പിന്നെ ചേട്ടന് ശ്വാസം മുട്ടലൊന്നും ഇല്ലേ ഇല്ലയെന്ന് എപ്പോഴും ചോദിക്കും അപ്പം എൻ്റെ മനസ്സിലിരുന്നു കൊണ്ട് മാതാവ് പറയും നീ എന്നും ഉപ്പ് കൊടുക്കലായിരുന്ന അതാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നെ പതിനൊന്ന് ദിവസം ഞങ്ങളെല്ലാവരും മൂന്ന് പേരും കടന്ന് വീട്ടിൽ പോയി ഇപ്പോൾ ഒരു കുഴപ്പമില്ലെങ്കിൽ ഇപ്പം ഇരിപ്പുകാരനായി പോയി അത് പുള്ളി സ്വയം ഒരു ശ്രമം നടത്തുകയില്ല അതുകൊണ്ട് ഭയങ്കര വെയിറ്റാണ് അതൊക്കെ കണ്ടാണ് ഇരിപ്പായി ഇരിപ്പായിപ്പോയത് പിന്നെ ഇവിടെ പണ്ട് അച്ഛൻ ഞങ്ങളുടെ എന്ന് പറഞ്ഞ ആദ്യത്തെ പ്രാർത്ഥനയിൽ ഞങ്ങൾ പൊന്നാമ്പളിന്ന് പതിനൊന്ന് പേര് വന്ന് അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇതൊക്കെ നിങ്ങൾ ഓർക്കണം ഇന്നിവിടെ കയറുമ്പോൾ ഞാൻ മാതാവിനോട് ഒത്തിരി പറയും എന്താണ് ഇവിടെ അമ്മ അമ്മ പ്രത്യക്ഷപ്പെട്ടു ശരിയാണ് പക്ഷെ അച്ഛൻ അച്ഛൻ വേളാങ്കണ്ണിപ്പോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അച്ഛൻ ഇവിടെ നമുക്ക് കൊണ്ടുവന്ന് തന്നേക്കുന്നു പക്ഷെ ആൾക്കാർക്ക് അതിന് ഈ നാട്ടുകാർക്കൊന്നും അതിനുള്ള ഒരു വിലയില്ല പക്ഷേ മാതാവ് ശരിക്കും അച്ഛൻ അവിടെ പോയി എഴുപത്തഞ്ച് ജമാലയം പറ്റിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊല്ലി പ്രാർത്ഥിച്ച് അച്ഛൻ്റെ കൂടെ അമ്മ വന്ന് അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതാണ് അതൊക്കെ ഓർക്കുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര കുളിര് പൂരും ദേ ആദ്യത്തെ പ്രാർത്ഥനയിൽ ഇവിടെ വന്നപ്പോൾ ഒരു ഷെഡ് ആണ് വലിച്ച് ഇങ്ങനെ ഷീറ്റ് വലിച്ചു കെട്ടി ആണ് ഞങ്ങൾ ഞങ്ങൾ പതിനൊന്ന് പേര് വന്ന അച്ഛൻ അന്ന് തൊണ്ണൂറ്റാറിൽ തൈക്കൽ അടുത്ത പ്രാർത്ഥന ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പോൾ ഞങ്ങളെ ഇവിടെ ഇതിൻ്റെ ഈ കയറിൻ്റെ ഇത് നടത്തുന്ന പെണ്ണുങ്ങളൊക്കെ ഞങ്ങളെ നോക്കി ചിരിച്ചുകൊണ്ട് പോകുമായിരുന്നു കേട്ടോ ഇതുങ്ങൾക്കൊന്നും വേറെ ഒരു പണിയുമില്ലേ അപ്പോൾ എന്ന് വെയിൽ വരുമ്പോൾ ഞങ്ങൾ മാറി മാറി നിന്ന് ആ ഷെഡിൽ നിന്ന് മാതാവ് തുടങ്ങിയ ആലയാണ് ഇതുവരെ ഞാൻ സാക്ഷ്യം പറഞ്ഞില്ല ഇപ്പോൾ എനിക്കൊരവസരം കിട്ടി ഞാനിപ്പോൾ ഓടി വന്നത് അച്ഛനൊന്ന് കണ്ട് പ്രാർത്ഥിക്കാനാണ് അപ്പം ഞാനെൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പം സാക്ഷ ഓർത്തി അമ്മയുടെ മുമ്പിൽ ഞാൻ ഇതുവരെ സാക്ഷ്യം പറഞ്ഞില്ലല്ലോ അപ്പം സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഓർത്തി ഞാൻ അപ്പം അമ്മയ്ക്കും ഈശോക്കും എന്നെ അത് തന്നെയല്ല എനിക്ക് വേറൊരു ഇതുണ്ട് എന്ന ഞാൻ നിയോഗം വെച്ചത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കാര്യം മാതാവ് നീ ഏറ്റെടുത്ത് സാധിച്ചു കൊടുക്കണമെന്ന് അത് ഒരുപാട് കാര്യങ്ങൾ അത് പലരും എന്നെ വിളിച്ച് പറയും ചേച്ചി കാര്യം സാധിച്ചു കേട്ട ഒന്നെങ്കിൽ അസുഖമായിരിക്കും അതല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും മറ്റുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ അല്ല പഠനത്തിൻ്റെ കാര്യങ്ങളോ അത് കേൾക്കുമ്പോൾ നമുക്ക് ദൈവമേ നമ്മൾ ഭാവിയാണെങ്കിലും എൻ്റെ ഈശോയെ അമ്മ പ്രാർത്ഥന കേട്ട് ഈശോയെടുക്ക കൊടുത്തല്ല എന്ന് ഓർക്കുമ്പോൾ നമുക്കൊന്നും വേണ്ട വേറെ ഒന്നും ജീവിതത്തിൽ വേണ്ട ഇത് മാത്രം മതി എൻ്റെ ഈശോക്കും പരിശുദ്ധ അമ്മയ്ക്കും ഇപ്പോഴും എന്നെ പ്രാർത്ഥനയിൽ നിലനിർത്തതിന് ആയിരമായിരം നന്ദി അച്ഛനായുസും ആരോഗ്യവും ഇനിയും സമർത്ഥമായി നൽകട്ടെ എന്ന് അമ്മയോട് യാചിക്കുന്നു ഈശോക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയുകയാണ് ബേബിയമ്മ പുന്നാമ്പള്ളിയിൽ നിന്നാണ് ഈ സഹോദരി വരണത് നമുക്കറിയാം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് പരിശുദ്ധ അമ്മ മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സമയഘടികാരെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ ഇവിടെ ഇതേ സ്ഥലത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് നമുക്കറിയാം ഇപ്പോൾ ഈ അമ്മ പറഞ്ഞത് കേട്ടോ സാക്ഷി അതായത് മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം ഇവിടെ ഉണ്ടായിരുന്ന ഒരു സഹോദരിയാണ് എന്നിട്ട് അമ്മ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം സാധിച്ചു അച്ഛനില്ലായ്പ്പോഴും വെളാങ്കണ്ണിയിൽ പോയി പരിശുദ്ധമ്മ മാതാവിൻ്റെ സന്നിധാനത്തിൽ എഴുപത്തഞ്ച് എൺപത്തഞ്ച് അപമാനകളൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അമ്മ മാതാവിനെ ഇവിടെ കൊണ്ടുവന്നതാണ് ശരിക്കും പറഞ്ഞാൽ വിശ്വാസമില്ലാത്തവർക്ക് പരിശുദ്ധ അമ്മയിൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് എത്തുവാനുള്ള വലിയൊരു സാക്ഷ്യമാണിത് അവിശ്വസിക്കുന്നവർക്കുള്ള വലിയൊരു സാക്ഷ്യമാണിത് നമ്മളുടെ ഹൃദയത്തിൻ്റെ വിശ്വാസം ഉറപ്പിക്കുന്ന കെട്ടുറപ്പിക്കുന്ന അമ്മ മാതാവിൻ്റെ ചൈതന്യം നിറഞ്ഞ ഒരു സാക്ഷ്യമാണ് അതുകൊണ്ടാണ് അമ്മാവ് പറയാം എനിക്കിവിടെ വന്നു ഇതെല്ലാം സംഭവിച്ചു പക്ഷേ സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് പറ്റിയിട്ടില്ല ഇന്ന് ദെയ്യമാതാവ് അനുഗ്രഹിച്ച് എനിക്ക് സാക്ഷ്യപ്പെടുത്തുവാനൊരു അനുഗ്രഹം കിട്ടി അതായത് നാൽപ്പത്താറ് വർഷമായിട്ട് വിവാഹം കഴിക്കുമ്പോഴേ ജീവിത പങ്കാളി മദ്യപിക്കുകയും പുകവലിക്കുകയും ചെയ്യും പക്ഷേ ആ നിമിഷം മുതലുള്ള മദ്യപാനം നാൽപ്പത് വർഷവും നാൽപ്പത്താറ് വർഷമായിട്ടുള്ള മദ്യപാനം അമ്മ പ്രത്യക്ഷപ്പെട്ട ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഈ സഹോദരി ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചുകൊള്ളു അവർക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അമ്മയ്ക്ക് അനുഗ്രഹം കിട്ടേണ്ടതാണ് പക്ഷേ ഉടമ്പടി ചെയ്ത് അത് അതായത് ആ പ്രാർത്ഥന ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കു ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് അമ്മ ആനുഗ്രഹം കൊടുക്കുന്നത് നാൽപ്പത്താറ് വർഷമായിട്ടുള്ള മദ്യപാനത്തെയും പുകവലിയെടുത്ത് മാറ്റുന്നു മുപ്പത്തിനാല് വയസ്സ് വരെ മകൾക്ക് വിവാഹം നടന്നിട്ടുണ്ടായിരുന്നില്ല തടസ്സപ്പെട്ടിരുന്ന വിവാഹത്തെ പരിശുദ്ധമ്മ ക്രമീകരിച്ച് നൽകി അതോടൊപ്പം തന്നെ ജീവിത പങ്കാളിക്ക് മദ്യപാനം മാറുന്നതിന് വേണ്ടി പല പലപ്പോഴും ഇങ്ങനെ ഈ ഉപ്പൊക്കെ കൊടുക്കുമായിരുന്നു മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി അപ്പോഴും പക്ഷേ ഈ കോവിഡ് വന്ന സമയത്ത് ഓക്സിജൻ ലെവൽ വളരെ താന്നുപോയിട്ട് പോലും ഒരു ചുമയോ ശ്വാസം തടച്ചോ ഒന്നുമില്ലാതെ ഡോക്ടർ അതിനെ അതിശയിച്ചെന്നാണ് പറയുന്നത് അപ്പോൾ ഈ അമ്മ പറയുകയാണ് വെഞ്ചൊരു ചുപ്പ് ഞാൻ എപ്പോഴും കൊടുക്കുന്നതിൻ്റെ കൃപ അമ്മ മാതാവ് കൊടുത്തതാണ് വലിയൊരു സാക്ഷ്യമാണ് നിങ്ങൾ വിശ്വസിക്കണം ഇവിടെ വന്നിരിക്കുന്നവർക്ക് വിശ്വാസത്തിൽ അടി ഉറക്കുവാൻ ഇപ്പം നിങ്ങൾ അമ്മമാതാവിനെ നോക്കണം അമ്മ മാതാവിൻ്റെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയണം അമ്മമാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്ന ആ നിമിഷത്തെ തിരിച്ചറിയണം എന്നിട്ട് ത്രിയേക ദൈവത്തിന് നിങ്ങളെ സമർപ്പിച്ച് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കണം പരിശുദ്ധ അമ്മയുടെ വലിയ കൃപയും കാരണയും ഒന്നും ഉണ്ടാകട്ടെ ഈ അമ്മയ്ക്കും കുടുംബത്തിനും എല്ലാ അനുഗ്രഹവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം യശുവേ ആരാധന യശുവേ സ്തുതി യശുവേ മഹത്വം